ഹായ്, ഹലോ. അതെ, ഞങ്ങളുടെ ഇവിടെ ഇല്ലേ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്രിസ്മസ് ഒക്കെ അല്ലേ, എന്താ പരിപാടി എന്ന് അറിഞ്ഞൂടാ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയി നോക്കി കഴിഞ്ഞാലോ? ആ, പോയി നോക്കാവേ. വാ ഇവ, വാ. ആ സാരല്ല, വാ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. സൗണ്ടുണ്ടാക്കല്ലേ, കാണുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. പൊക്കോ. പാട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമുക്ക് ഞങ്ങൾ പോയി നോക്കി നോക്കട്ടെ. ഇവ ഓടുന്നുണ്ട്. ഫുള്ള് കാടാട്ടാ. എനിക്ക് പേടി പൊതുവെ ഇങ്ങനെ നടക്കാനൊക്കെ. ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല. ഇന്ന് എന്താണ് പരിപാടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോണതാട്ടോ. നല്ല പാട്ടൊക്കെ ഉണ്ട്, പോയി നോക്കാം നമുക്ക്. ഇവ കോലുമിഠായി തിന്നിട്ടാ. കോലുമിഠായി അല്ലല്ലോ ഇത്, പഞ്ഞിമിഠായി. വടി മാത്രമേ ഉള്ളൂ. പോയി നോക്കട്ടെ ട്ടോ. ഭയങ്കര സൗണ്ട് ഉണ്ട്, എന്താ അറിയില്ല കേട്ടാ. ക്രിസ്മസ് പരിപാടിയാണോ അത് വേറെ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ബസ്സൊക്കെ ഉണ്ടല്ലോ. ഓ, എന്താണ് സംഭവം?
Wow, all the dancing here.
ഓ, light. ഈ വാതിലൊന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും തുറക്കൂല കേട്ടോ.
It's really awesome. We all enjoyed that too.
ഇവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തുറക്കുള്ളൂ.
Thank you, dancers.
അതിനുള്ളിൽ കാണാൻ നല്ല ഭംഗിയാ.
So much.
സംഭവം നമ്മളെ നാട്ടിലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
Yes, now നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് നമ്മുടെ മുന്നിൽ എത്തിക്കാണ് the cutie pies, the little stars, and you know it's none other than Hannah, Matthew and Pato.
എന്തെങ്കിലും കാണാണ്ടോ നിങ്ങക്ക്? എന്താ നോക്കാം.
Hannah, Matthew and Pato, they are ready here.
dance പരിപാടിയൊക്കെ ഉണ്ട്. സംഭവം
They are going to perform the super dance.
കല്യാണാണ് കേട്ടോ.
Let's enjoy their beautiful dance.
ഇതെന്താ കല്യാണല്ലേ? കല്യാണം അത്ര നമ്മളേറെ. ഞാൻ എന്തോ പാട്ടൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എന്താണ് ആ പരിപാടി ഇത്. വാ വാ വാ, വീട്ടിൽ പോവാ, വാ. വേഗം വാ, വേഗം വാ, പോവാ.
ആരായി? ഞാനെന്തോ ക്രിസ്മസ് പരിപാടിയാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നേ. സംഭവം കല്യാണം. പോവാട്ടാ, വീട്ടിൽ പോവാ. ബാ. ഇവ എന്താ ഇത് പരിപാടി? എന്താ അവിടെ? എന്താ പരിപാടി? എന്താ പരിപാടി? അയ്യോ അയ്യോ, ടാറ്റാ. ഇനി ഇവിടുന്ന് ഇനി വീട് വരെ പോണ്ടേ? എടാ, കൊള്ളി ഒന്നും കളയേ ദീപു, ആ കൊള്ളി കള. പേടിയുണ്ട് കേട്ടാ ഇവിടുന്ന് അവിടെ വരെ പോവാൻ. അയ്യോ നായ.
കരയല്ലേ?
നായ. ഹലോ, അതെ, വരുമ്പോ നായന കണ്ടു. ഇവ ഭയങ്കരമായിട്ട് പേടിച്ചുട്ടാ. അയ്യോ, കടയത്തൊക്കെ എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടാക്കിയെന്ന്. എന്തായിരുന്നു ഉണ്ടായിരുന്നേ? നായ. അപ്പൊ നായൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ബൈ ഫ്രണ്ട്സ്. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ വരെ കാണാം. അടുത്തൊരു വീഡിയോ ഇടുന്നത് വരെ നമുക്ക് കാണാം. ടാറ്റ പറഞ്ഞേ, ടാറ്റ.